ഒന്ന് വരുന്നിയർ അധ്യായം പറഞ്ഞിട്ടുണ്ട് സഹോദരമാരെ ആത്മീയവരങ്ങളെ കുറിച്ച് നിങ്ങൾ കരുവില്ലാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ ജാതികളായിരുന്നപ്പോൾ നിങ്ങൾ നടത്തിയത് പോലെ ഹോമ വിഗ്രഹങ്ങൾ എടുക്ക പോക പതിവായിരുന്നു എന്ന് നിങ്ങൾ അറിയുന്നല്ലോ ആകെ ദൈവാത്മാവിൽ സംസാരിക്കുന്നവൻ ആരും യേശു ശപിക്കപ്പെട്ടവൻ എന്ന് പറയുകയില്ല പ്രസിദ്ധാത്മാവിൽ അല്ലാതെ യേശു കർത്താവ് എന്ന് പറയാൻ ആർക്കും കഴിയുകയും എന്ന് ഞാൻ നിങ്ങളെ വിതരിപ്പിക്കുന്നു എന്നാൽ കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട് ആത്മാവെന്ന് ശുശ്രൂഷകളിലെ വ്യത്യാസമുണ്ട് കർത്താവ് ഒരുവൻ വീരപ്രവർത്തകളിൽ വ്യത്യാസമുണ്ട് എങ്കിലും എല്ലാവരിലും എല്ലാം പ്രവർത്തിക്കുന്ന ദൈവം ഒരുവൻ തന്നെ എന്നാൽ ഓരോരുത്തരും ആത്മാവിന്റെ പ്രകാശനം പൊതുപ്രയോജനത്തിനായി നൽകപ്പെടുന്നു ഓരോരുത്തരും ആത്മാവിനാൽ ജ്ഞാനത്തിന്റെ വചനവും മറ്റൊരു അതേ ആത്മാവിനാൾ പരിജ്ഞാനത്തിന്റെ വചനവും നൽകപ്പെടുന്നു വേറൊരു അതേ ആത്മാവിനുള്ള വിശ്വാസം മറ്റൊരുവന് അതേ ആത്മാവിനായ രോഗശാന്തികൾ വരം മറ്റൊരുവിന് വീരപ്രവൃത്തികൾ മറ്റൊരു പ്രവചനം മറ്റൊരുവന് ആത്മാക്കളുടെ വിവേചനം വേറൊരുവനെ പലവിധ ഭാഷകളും മറ്റൊരുവിനു ഭാഷകളുടെ വ്യാഖ്യാനം എന്നാൽ എന്നാലിതെല്ലാം പ്രവർത്തിക്കുന്നത് താശ്ചിക്കും പോലെ അവനവന് അവരം പൗത്ത് കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ ശരീരമൊന്നും അതിന്റെ അവയവം പലതും ശരീരത്തിന്റെ അവയവം പലതായിരിക്കും എല്ലാം ഒരു ശരീരവും ആയിരിക്കുന്ന പോലെ ആയി ആകുന്നു ക്രിസ്തുവും ഭൂതന്മാരോ യമനന്മാരോ ദാസന്മാരോ സ്വാതന്ത്ര്യം ഇതോ നാം എല്ലാവരും ഏക ശരീരമാകുമാർ ഒരേ ആത്മാവിൽ സ്ഥാനം ഏറ്റവും എല്ലാവരും ഒരേ ആത്മാവിനെ പാലം ചെയ്തു നിൽക്കുന്നു ശരീരം ഒരു അവയവമല്ല പലതരം ഞാൻ കൈ അല്ലായതുകൊണ്ട് ശരീരത്തിലുള്ളതല്ല എന്ന് കാൾ പറയുന്നുവെങ്കിൽ അതിനാൽ അത് ശരീരത്തിലുള്ളതല്ല എന്ന് വരികയില്ല ഞാൻ കണ്ണല്ലായതുകൊണ്ട് ശരീരത്തിലുള്ളതല്ല എന്ന് ചെവി പറയുന്നുവെങ്കിൽ അതിനാൽ അത് ശരീരത്തിലുള്ളതല്ല എന്ന് വരികയും ഇല്ല ശരീരം മുഴുവൻ കണ്ണായാൽ ശ്രവണമിവിടെ മുഴുവൻ ശ്രവണമായാൽ കാണം ഇവിടെ ദൈവമോ തന്റെ ഇഷ്ടപ്രകാര അവയവങ്ങളെ ശരീരത്തിൽ വേറെയായി ചെയ്യിക്കുന്നു സകല ഒരു അവയവമെങ്കിൽ ശരീരം ഇവിടെ എന്നാൽ അവയവങ്ങൾ പലതെങ്കിലും ശരീരം ഒന്നു തന്നെ കഴിഞ്ഞ കൈയോട് നിന്നെക്കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്നും തലയ്ക്ക് കാലുകളോട് കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്നും പറഞ്ഞുകൂടാ ശരീരത്തിൽ ബലം കുറഞ്ഞവ തോന്നുന്ന അവയവങ്ങൾ തന്നെ ആവശ്യമുള്ളവയാണ് ആവശ്യമുള്ളവയായിരുന്നു ശരീരത്തിൽ മാനം കുറഞ്ഞവ തോന്നുന്നവയ്ക്ക് നാം അധികം മാനം അണിയിക്കുന്നു നമ്മൾ അഴുക് കുറഞ്ഞവയ്ക്ക് അധികം അഴക് വരുത്തുന്നു നമ്മൾ അഴകുള്ള അവയവങ്ങൾക്ക് അത് ആവശ്യമില്ലല്ലോ ശരീരത്തെ വിനോദ വരാതെ അവയവങ്ങൾ അന്യോന്യം ഒരുപോലെ കരുതേണ്ടതിനായി ദൈവം കുറവുള്ളതിനകം മാനം കൊടുത്തതുകൊണ്ട് ശരീരത്തെ കൂട്ടിച്ചേർത്തിരിക്കുന്നു അതിനാൽ ഒരു അവയവം കഷ്ടാനുഭവിക്കുന്നു എങ്കിൽ അവയങ്ങളൊക്കെയും കൂടെ കഷ്ടാനുഭവിക്കുന്നു ഒരു അവയത്തിന് മാനം വന്നാൽ അവയങ്ങളൊക്കെയും കൂടെ സന്തോഷിക്കുന്നു എന്നാൽ നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തർ വെവേറെ അവയങ്ങളും ആവും ദീവസഭയിൽ ഒന്നാമത് അപ്പൊ സ്ഥലമാർ രണ്ടാമത് ഉപവാചകന്മാർ മൂന്നാമത് ഉപദേഷ്ടാക്കന്മാർ ഇങ്ങനെ ഓരോരുത്തരെ നിയമിക്കുകയും പിന്നെ വീരപ്രവൃത്തികൾ രോഗശാന്തികളുടെ വരം സഹായം ചെയ്യാനുള്ള വരം പരിപാലന വരം വിവിധ ഭാഷാ വരം എന്നിവ നൽകുകയും ചെയ്തു എല്ലാവരും അപ്പൊ എല്ലാവരും പ്രവാചകന്മാരോ എല്ലാവരും ഉപദേഷ്ടാക്കന്മാരോ എല്ലാവരും വീരപ്രവൃത്തികൾ ചെയ്യുന്നവരോ എല്ലാവർക്കും രോഗശാന്തിക്കുള്ള പരമുണ്ടോ എല്ലാവരും അന്യഭാഷകളിൽ സംസാരിക്കുന്നു എല്ലാവരും വ്യാഖ്യാനിക്കുന്നു ശ്രേഷ്ഠ വരങ്ങളെ വാഞ്ചിക്കും ഇനി അതിശ്രേഷ്ഠമായ ഒരു മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം